ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ അടിയങ്ങൾക്ക് ആയിരിപ്പാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ വെളിപ്പെടുമ്പോൾ നമ്മുടെ ഓരോരോ പ്രവർത്തനങ്ങളും ആരാഞ്ഞു നോക്കി അതിൻ്റേതായ പ്രതിഫലങ്ങൾ നൽകുന്നതിനെ പറ്റിയാണ് നാം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. പലവിധമായ പ്രതിഫലങ്ങൾ ഓരോരോ പ്രവർത്തനങ്ങൾക്ക് തക്കതായി ദൈവം തരും. കഴിഞ്ഞ ദിവസം നാം പുറപ്പാ സോറി വെളിപ്പാട് പുസ്തകം രണ്ടും മൂന്നും അധ്യായത്തിൽ സഭയ്ക്കുള്ള ദൂത് കൊടുക്കുമ്പോൾ അവിടെയും ഓരോരോ സഭയ്ക്കും ഓരോരോ പ്രതിഫലങ്ങൾ പ്രഖ്യാപിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇന്നലെ നാം കണ്ടത് എഫെസോസ് സഭയ്ക്ക് ജീവവൃക്ഷത്തിൻ്റെ ഫലം കഴിക്കുവാൻ കൊടുത്തു. ഇന്ന് നമുക്ക് രണ്ടാമതായി കാണുന്ന സഭയാണ് സ്മുർണ സഭ. വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായം എട്ടാം വാക്യം മുതൽ പതിനൊന്നാമത്തെ വാക്യം വരെയുള്ളതായ വാക്യങ്ങളിലാണ് ഈ സ്മുർണ സഭയെപ്പറ്റി പറയുന്നത്. സ്മുർണ സഭയെപ്പറ്റി പറയുന്നത് ജീവപര്യന്തം വിശ്വസ്തനായിരിക്കുക, എന്നാൽ ജീവകിരീടം നിനക്ക് തരും. പത്താം അധ്യായ പത്താം വാക്യം അതിൻ്റെ ലാസ്റ്റ് രണ്ടാമത്തെ ഭാഗത്തായിട്ട്. പതിനൊന്നാമത്തെ വാക്യത്തിൽ കാണുന്നത് ജയിക്കുന്നവന് രണ്ടാം മരണത്താൽ ദോഷം വരികയില്ല. ഇതാണ് ഈ സഭയ്ക്ക് കൊടുത്തിരിക്കുന്ന പ്രതിഫലം എന്ന് പറയുന്നത്. നമുക്കറിയാം, ഈ സഭ ഏറ്റവും കൂടുതൽ കർത്താവിന് വേണ്ടി കഷ്ടം അനുഭവിച്ച സഭയാണ്. പ്രത്യേകിച്ച് ഒന്നാം നൂറ്റാണ്ട് കഴിഞ്ഞ് രണ്ടാം നൂറ്റാണ്ടൊക്കെ ആയപ്പോഴത്തേക്ക് സഭയ്ക്ക് അതിഭയങ്കരമായിരിക്കുന്ന ഭയങ്കരമായിരിക്കുന്ന എതിർപ്പുകൾ യഹൂദന്മാരിൽ നിന്നും റോമാക്കാരിൽ നിന്നും ഉണ്ടായി. ആ എതിർപ്പുകളുടെ മധ്യത്തിലാണ് അവർ കർത്താവിന് വേണ്ടി നിന്നത്. ഒമ്പതാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, ഞാൻ നിൻ്റെ കഷ്ടതയും ദാരിദ്ര്യവും അറിഞ്ഞു എന്നാണ്. കർത്താവിന് വേണ്ടി അവർ കഷ്ടവും ദാരിദ്ര്യവും അനുഭവിച്ചു. ആ കഷ്ടത എന്ന് പറയുന്ന വേർഡിനെ ഉപയോഗിച്ചിരിക്കുന്നത് മൂലഭാഷയിൽ ഒരു ചെറിയ സാധനത്തിൻ്റെ മുകളിൽ അതിഭയങ്കരമായിരിക്കുന്ന ഒരു ഭാരം വയ്ക്കുന്ന ഒരു ലക്ഷണമാണ്.
എഴുപത് കിലോ ഭാരമുള്ള എൻ്റെ മേൽ ഒരു ഏഴായിരം കിലോ അല്ലെങ്കിൽ ഏഴ് ടൺ ഭാരമുള്ള ഒരു സാധനം വന്ന് വീണാൽ എൻ്റെ സ്ഥിതി എന്തായിരിക്കുമോ അതുപോലെയുള്ളതായ കഷ്ടപ്പാടാണ് അവർ അനുഭവിച്ചത്. മാത്രമല്ല, അവരുടെ ദാരിദ്ര്യമെന്ന് പറയുന്നതും അതുപോലാണ്. ഒന്നുമില്ല, ഒന്നുമില്ല. അല്പം ഭക്ഷിക്കാൻ വയറ് നിറയ്ക്കുവാനായിട്ടുള്ളതായ സാധനങ്ങൾ കിട്ടും. നമ്മുടെ സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ ഇച്ചിരി സമ്മന്തിയും ഇച്ചിരി ചോറും, അത് മാത്രമേ ഉള്ളൂ. മറ്റൊന്നും തന്നെ അവർക്ക് ഇല്ല. അതാണ് അവരുടെ ദാരിദ്ര്യമെന്ന് പറയുന്നത്. ഈ ദാരിദ്ര്യവും ഈ കഷ്ടവും അവരുടെ ജന്മനാലുള്ള കാര്യങ്ങളാണെന്ന് നമുക്ക് ചിന്തിക്കുവാനായിട്ട് സാധിക്കുകയില്ല. എന്നാൽ അവർ കർത്താവിനു വേണ്ടി നിലനിന്നപ്പോൾ അവരെ ഉപദ്രവിക്കുകയും അവരുടെ സാധനങ്ങൾ എടുത്തു കളയുകയും അവർക്ക് ഭക്ഷിപ്പാനൊന്നുമില്ലാതിരിക്കുകയും അവർക്ക് സ്വത്തുവകകളൊന്നുമില്ലാതിരിക്കുകയും ചെയ്യുന്ന ഒരനുഭവത്തിലേക്ക് വിശ്വാസം മുഖാന്തരമായിട്ടാണ് വന്നത്. സാത്താൻ്റെ പള്ളിക്കാരുടെ ദൂഷണം, യഹൂദന്മാർ എന്ന് പറയുന്നവർ യഹൂദരല്ല, അവരുടെ ദൂഷണം, ഇതൊക്കെയാണ് ആ സഭ അനുഭവിച്ചത്. എന്നാൽ പത്താം വാക്യത്തിൽ നാം കാണുന്നത്, നീ സഹിപ്പാനുള്ളത് പേടിക്കണ്ട, കർത്താവ് അവരോട് കൂടെയുണ്ട്. പിശാച് നിങ്ങളെ പരീക്ഷിക്കും. പത്ത് ദിവസം നിങ്ങൾക്ക് അതിഭയങ്കരമായിരിക്കുന്ന ആ പ്രയാസങ്ങൾ ഉണ്ടാകും. അതിലൊന്നും നിങ്ങൾ പേടിക്കണ്ട, കർത്താവ് നിങ്ങളോട് കൂടെ ഉണ്ട്. വലിയ ഉപദ്രവമാണ് വരുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് മരണം വരെ സഹിക്കേണ്ടതായിട്ട് വരും. വിശ്വാസത്തിന് വേണ്ടി ഈ സഭയിലുള്ള പോളിക്കാർപ്പാണെന്ന് തോന്നുന്നു, ആ വ്യക്തി തൻ്റെ ജീവിതം കർത്താവിന് വേണ്ടി ഉരിഞ്ഞു വെച്ച് താൻ മരണമനുഭവിച്ചവനായിരുന്നു. അങ്ങനെയുള്ളതായ പ്രയാസങ്ങൾ, മരണം ഏത് സമയത്തും സംഭവിക്കുവാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ളതായ വാള് നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുമ്പോൾ, തോക്ക് നിങ്ങളുടെ നെറ്റിമേൽ ഇരിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? വിശ്വസ്തരായിരിക്കണം. കർത്താവിന് വേണ്ടി വിശ്വസ്തരായിരിക്കണം, വിശ്വസ്തരായിരിക്കണം. എന്നാൽ ജീവൻ്റെ കിരീടം ലഭിക്കും. നാം കിരീടത്തിൻ്റെ സമയത്തും ഈ ജീവൻ്റെ കിരീടം പഠിച്ചതാണ്. കർത്താവിന് വേണ്ടി ജീവൻ വയ്ക്കുകയും അതുപോലെ തന്നെ ജീവൻ വയ്ക്കേണ്ടതായ അവസ്ഥ വിശ്വാസത്തിന് വേണ്ടി ഉണ്ടാകുന്നവർക്ക് വേണ്ടി ദൈവം കൊടുക്കുന്നതാണ് ഈ ജീവൻ്റെ കിരീടം. പതിനൊന്നാമത്തെ വാക്യത്തിൽ കാണുന്നത്, ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ, ജയിക്കുന്നവന് രണ്ടാം മരണത്തിൽ ദോഷം വരികയില്ല. രണ്ടാം മരണം ഏറ്റവും അതിഭയങ്കരമായിരിക്കുന്നതാണ്.
ഇപ്പോൾ നാം വിചാരിക്കുക, അവർ ആ മരണത്തെ പേടിച്ച് അവരുടെ വിശ്വാസം ത്യജിച്ച് അവർ പഴയ വിശ്വാസത്തിലേക്ക് പോയായിരുന്നുവെങ്കിൽ അവർക്ക് രണ്ടാം മരണമായിരിക്കുന്ന നിത്യനരകം അവർക്ക് അനുഭവിക്കേണ്ടി വരുമായിരുന്നു. എന്നാൽ കർത്താവ് പറയുകയാണ്, നീ യഥാർത്ഥമായ രീതിയിൽ ദൈവത്തെ സ്നേഹിക്കുകയും ദൈവത്തിനു വേണ്ടി നിൻ്റെ ജീവൻ കൊടുക്കുവാൻ വേണ്ടി നിൻ്റെ ജീവനെ പേടിക്കാതെ നീ നിലനിൽക്കുകയും ചെയ്യുമ്പോൾ നിത്യനരകമായിരിക്കുന്ന രണ്ടാം മരണത്തിന് നിന്നെ ഒന്നും ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, നിനക്ക് പ്രതിഫലം ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ മരണത്തെ നീ പേടിക്കരുത്. നിനക്ക് പേടിക്കുവാനായിട്ടുള്ളത് രണ്ടാമത്തെ മരണമാണ്, നിത്യനരകമാണ്. അങ്ങനെ ക്രിസ്തുവിന് വേണ്ടി ജയിക്കുന്നവർ ആ കഷ്ടങ്ങളിലും പ്രയാസങ്ങളിലും മരണങ്ങളും എന്തു തന്നെ വന്നാലും അതിൽ പതറിപ്പോകാതെ നിൽക്കുന്നവർക്ക് ദൈവം ജീവകിരീടവും അതുപോലെ തന്നെ രണ്ടാമത്തെ മരണത്തിന് അവരുടെ മേൽ അധികാരമില്ലാതെ വരികയും ചെയ്യും. ഒരു ദോഷവും അവർക്ക് വരാതിരിക്കുകയും ചെയ്യും. പ്രിയവിശ്വാസികളെ, നമുക്കറിയാം, ഇന്ന് നമ്മുടെ മധ്യത്തിലും എത്രയോ എത്രയോ പീഡനങ്ങളാണ് സംഭവിച്ചുകൊണ്ട് ഇരിക്കുന്നത്. നാളെ എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല വിശ്വാസികൾക്ക്. അതുകൊണ്ട് മരണം നമ്മുടെ മുമ്പിൽ വന്നാലും വേണ്ടുമില്ല, ഞാൻ കർത്താവിന് വേണ്ടി മരിക്കുക മരിച്ചാൽ പോലും വേണ്ടുമില്ല, ഞാൻ പിടിച്ചിരിക്കുന്ന വിശ്വാസം ഞാൻ മുറുകെ പിടിക്കും, ഞാൻ ആ വിശ്വാസത്തിനനുസരിച്ച് ജീവിക്കും, എൻ്റെ ജീവിതത്തിൽ എന്ത് തന്നെ നാശനഷ്ടങ്ങൾ വരട്ടെ അങ്ങനെ ജീവിക്കും എന്ന് ധൈര്യത്തോടെ മുന്നോട്ട് പോകുന്നവർ, കർത്താവിനോട് കൂടെ ചേർന്ന് പോകുന്നവർക്ക് ദൈവം കൊടുക്കുന്ന ഈ പ്രതിഫലമാണ്. അതുകൊണ്ട് പ്രിയ വിശ്വാസികളെ, ആ പ്രതിഫലം ലഭിപ്പാൻ തക്കവണ്ണം ഈ ഭൂമിയിലായിരിക്കുന്ന സുദിനങ്ങൾ നമുക്ക് ആ രീതിയിൽ പ്രവർത്തിപ്പാൻ, ആ